Prashanth ഏട്ടാ, എന്നാ ക്യാരക്ടറിന്റെ ഡീറ്റെയിൽസ്, ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണ്?
ഞങ്ങളൊക്കെ ആ, സഹോദരന്മാരാണ്. ജഗദീഷേട്ടൻ്റെ ആ ഒരു വീട്ടിൽ അഞ്ച് ആൺമക്കൾ, അതിൽ രണ്ട് ഭാര്യമാരിലാണ് ഈ അഞ്ച് ആൺമക്കൾ.
മൂത്ത സഹോദരൻ.
അതിൽ ഞങ്ങളുടെ അമ്മയിലുള്ള മൂത്താളിതും അതിൻ്റെ ഇളയത് ഞാനും പിന്നെ എൻ്റെ ഒരു അനിയനും ഉണ്ട്.
ആ
ഒരാൾ മരിച്ചുപോയി, ഇന്ദ്രൻ സേട്ടനാണ് വേറൊരു ക്യാരക്ടർ.
രണ്ടാമത്തെ
അപ്പോൾ പാണ്ഡവർ എന്ന് പറയുന്ന ലൈനിൽ തന്നെ ഞങ്ങളുടെ പേരും ആ പാണ്ഡവലഹള എന്നുള്ള
ആ രണ്ടാം. ഓ, അതാണ് പാണ്ഡവർ ലഹള ആദ്യമേ വെച്ച്. ഓ ഓ
ഇടപെടുന്നതിൽ ക്ഷമിക്കുക. ഒരു കാര്യം എനിക്ക് പ്രശാന്തിനോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്.
ആ
രണ്ട് ഭാര്യമാരിലായി അഞ്ച് മക്കളാണ്, മനസ്സിലായല്ലോ. മൂത്ത ആള് ധർമ്മപുത്രൻ, ധർമ്മൻ ചേട്ടൻ മരിച്ചുപോയി. രണ്ടാമത്തെ ആള് ഭീമൻ, ഭീമൻ. മൂന്നാമത്തെ ആളാണ് ഞാൻ. എനിക്ക് സ്വാഭാവികമായും ഇടേണ്ട പേരെന്തായിരുന്നു അല്ലേ?
അർജുനൻ. ആ അയ്യോ, പിന്നെ ഏത് പേരാ തന്നെ?
എനിക്ക് തന്നില്ല ആ പേര്. എനിക്ക് തന്നിരിക്കുന്ന സഹദേവൻ.
അതെങ്ങനെയാ വരണേ?
അതല്ലേ മനസ്സിലാവുന്നത്? ഇദ്ദേഹത്തിന് നകുലൻ, എനിക്ക് സഹദേവൻ. ചെറുപ്പക്കാരനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ഒരു നായകനുണ്ട്, അയാൾക്ക് അർജുനൻ എന്ന പേര് കൊടുത്തു.
എന്താ അപ്പം മനസ്സിലായില്ലേ എന്തുകൊണ്ട്?
അത് നമുക്ക് ഡയറക്ടേഴ്സിനോട് തന്നെ ചോദിക്കണം, എന്താ അവിടെ പ്രശ്നം?
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതെ,
ഞാൻ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ച് കഥ ഇങ്ങനെ പറഞ്ഞപ്പം ചേട്ടാ മൂത്ത ആള് മരിച്ചുപോയി ധർമ്മൻ, രണ്ടാമത്തെ ആള് ഭീമൻ, അത് ഇന്ദ്രൻ ചേട്ടനാണ് അവതരിപ്പിക്കുന്നത്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ചേട്ടന്റെ കഥാപാത്രം. ഞാൻ പറഞ്ഞു അർജുനൻ അല്ലേ, ചേട്ടൻ സഹദേവൻ. അപ്പൊ അതിനകത്ത് അർജുനനാക്കാനുള്ള ഒരു വിശ്വാസക്കുറവ് പോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ അർജുനന്റെ സൗന്ദര്യം എനിക്കില്ല എന്നാണോ എന്നെനിക്കറിയില്ല. പിന്നെ എനിക്ക് സമാധാനമായത് ഇദ്ദേഹത്തിന്റെ പേര് നകുലൻ എന്ന് അറിഞ്ഞപ്പോ അപ്പൊ നമ്മൾ നകുലനും സഹദേവനും, അപ്പൊ നമ്മൾ കുഴപ്പമില്ല.
എനിക്ക് സമാധാനമായി, സമാധാനം
അർജുനൻ നമ്മളെക്കാളും സുന്ദരനായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഋഷി എന്ന് പറയുന്ന
ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ക്യാരക്ടേഴ്സാണ് എപ്പോഴും ഒന്നിച്ചുള്ളതും ഞങ്ങൾ തമ്മിലാണ് ആശയപരമായ സംഘർഷങ്ങൾ ഉണ്ടാവുന്നതും എന്നാൽ പെട്ടെന്ന് ഇണങ്ങുന്നതും.
ഒരാണ്. ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഈ നകുലനും സഹദേവനും എന്ന് ഞങ്ങൾക്ക് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഹാ ഹാ
തൃപ്തികരമായ മറുപടിയാണ്.
എൻ്റെ ഒരു വിശ്വാസം
എന്റെ ഒരു വിശ്വാസവും.
അതെ
വിശ്വാസം
ബാക്കി ഇനി ഡയറക്ടേഴ്സിനെ അറിയത്തുള്ളൂ, അവിടെ തന്നെ നമ്മൾ ചോദിക്കണം
അതെ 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 അതെ
ആ
എന്നാ സംഭവം അല്ലേ?
അതെ കുഴപ്പമില്ല. നമുക്ക് അർജുനൻ എന്നാവണ്ട.
പിന്നെ അർജുനന് പുരാണം എടുത്ത അർജുനൻ്റെ കൂടെ എപ്പോഴും ആരുണ്ട്?
ആ
കൃഷ്ണനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതിലെ അർജുനന് കൃഷ്ണന്റെ സാന്നിധ്യമായിട്ട് വേറൊരു എലമെന്റും കൂടെ അതിൻ്റെ അതിനകത്തുണ്ട്.
കൃഷ്ണനുണ്ട്, കൃഷ്ണനുണ്ട് ഉണ്ട്. ഓ ഓക്കെ ഓക്കെ.
അതിനകത്തുണ്ട് അതിനകത്തുണ്ട് ഇതിനകത്ത് ഇതിനകത്ത് കൃഷ്ണനായിട്ട് വേറൊരു കാര്യം,
അപ്പൊ ഇതൊക്കെ ആയിരിക്കും. ഓ എന്റെ സംവിധായകരെ നിങ്ങൾ
ഇതിനകത്ത് ശ്രീകൃഷ്ണനായിട്ടോ ശകുനിയായിട്ടോ ഉള്ളത് ഈ ചെറിയച്ഛനാണ്, ഞങ്ങളുടെ ചെറിയച്ഛനാണ്, ഞങ്ങളുടെ അച്ഛൻ്റെ അനിയനാണ്.
ചെറിയ അച്ഛൻ. ആ
ആ
അദ്ദേഹത്തിന് മന്ത്രവാദം അറിയാം, ജ്യോത്സ്യം അറിയാം, അറിഞ്ഞൂടാത്തതായിട്ടൊന്നുമില്ല.
ശരി, എല്ലാം അറിയാം.
പുള്ളിയുടെ ചേട്ടന് രണ്ട് ഭാര്യമാരുണ്ട്, പക്ഷെ പുള്ളി കല്യാണമേ കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഒയ്യോ, അത് ഭയങ്കര മോശമായി. ഇനി.
പ്രശ്നം ഉണ്ടാക്കാനും അതിന്റെ കുരുക്കഴിക്കാനും നടക്കുകയാണ് അദ്ദേഹം.